നമ്മൾ ഒരു വീഡിയോയിൽ, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു നോർത്ത് ഈസ്റ്റ് സഹസ്രാര ചക്രത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് പറഞ്ഞു. ഇനി അപ്പം അങ്ങനെ ചിന്തിക്കുമ്പോൾ അവിടെ ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് എന്തൊക്കെ ചെയ്യാമെന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ആ സഹസ്രാരം ആക്ടിവേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ബെനിഫിറ്റുകൾ കിട്ടാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എപ്പോഴും നോർത്ത് ഈസ്റ്റിൽ ചെറിയൊരു ഒരു വിളക്ക്, ചിരാത് എന്ന് പറയില്ലേ, നമുക്കൊരു വേണമെങ്കിൽ മൺചിരാത് എന്നൊക്കെ പറയാൻ വേണമെങ്കിൽ, അത്തരം ചെറിയൊരു ലൈറ്റ് എപ്പോഴും വയ്ക്കുന്നത് നല്ലതായിരിക്കും. ഇത് വയ്ക്കാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ ഒരു ലൈറ്റ് നമ്മൾ വാളിലെങ്കിലും ചെറിയൊരു ഒരു ലൈറ്റ് എപ്പോഴും വച്ചിരിക്കുന്നത് നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ മന്ത്രങ്ങൾ, ഒരു മണികൾ, മന്ത്രങ്ങൾ, ഇങ്ങനെയുള്ള ശബ്ദങ്ങൾ അവിടെ നിന്ന് വരുന്നത് നല്ലതായിരിക്കും. എപ്പോഴും ആ ഒരു സോണിൽ ഒരു മന്ത്രം വയ്ക്കുന്ന, മന്ത്രം ചാണ്ടിക്കൊണ്ടിരിക്കുന്ന ഒരു എന്തെങ്കിലും ഒരു നമ്മൾ പറയില്ലേ ഇപ്പം ബ്ലൂടൂത്ത് ഡിവൈസ് പോലുള്ള കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും വയ്ക്കുന്നത് നല്ലതാണ്. പിന്നെ അതുപോലെ കർപ്പൂരവും എസൻഷ്യൽ ഓയിൽസ്, നമ്മൾ നല്ല മണമുള്ള അരോമാറ്റിക് ആയിട്ടുള്ള ഓയിലുകൾ അല്ലെങ്കിൽ കർപ്പൂരമൊക്കെ അവിടെ ആ വശത്ത് അവിടെ വയ്ക്കുന്നത് വളരെ ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ വരും. പിന്നെ കോപ്പർ കൊണ്ടുള്ള പിരമിഡുകൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ ബെനിഫിഷ്യലാണ് അവിടെ ഈ നോർത്ത് ഈസ്റ്റ് സോണിൽ അല്ലെങ്കിൽ സഹസ്രാര ചക്രത്തിനെ ആക്ടിവേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള സോണിൽ. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ എപ്പോഴും അവിടെ ഓപ്പണും ക്ലീനും ആയിരിക്കണം, എപ്പോഴും ഒരു റെസ്പെക്റ്റഡ് സോൺ ആയിരിക്കണം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാനുള്ളത്. എപ്പോഴും നമ്മൾ ആ സോണിനെ, നമ്മൾ വീട്ടിലെല്ലാവർക്കും ഞാൻ എപ്പോഴും കാണുന്നൊരു പൊതു പ്രവണത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും കന്നിമൂലയെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ചിന്തകൾ പോകുന്നൊരവസ്ഥ. പക്ഷേ കന്നിമൂലയെക്കാളും നമ്മളെപ്പോഴും റെസ്പെക്റ്റ് ചെയ്യേണ്ട ഒരു സോണെന്ന് പറയുന്നത് നോർത്ത് ഈസ്റ്റ് സോണാണ്, വടക്ക് കിഴക്ക് സോണാണ്. അപ്പോൾ ആ സോണിനെ എത്രമാത്രം എനർജൈസ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾക്ക് ഗുണങ്ങളുണ്ടാവും. അത് ശ്രദ്ധിക്കുക. ആ നോർത്ത് ഈസ്റ്റ് സോണിനെ ഒരു കാരണവശാലും അതിനെ അവിടെ നെഗറ്റീവ് എനർജി വരുന്ന രീതിയിലുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. ക്ലട്ടർ ക്ലട്ടർ ചെയ്ത് ഒരുപാട് വെയിറ്റുകൾ ഉള്ള സാധനങ്ങൾ കൊണ്ടിടാതിരിക്കുക. ഇത് ശരിക്കും ഒരു നിലയിൽ മാത്രം ശ്രദ്ധിച്ചാൽ പോരെ കേട്ടോ. ഇത് ശരിക്കും നിങ്ങളിത് നിങ്ങളുടെ ടെറസിൽ, ഓപ്പൺ ടെറസിലും ഇതേ കോൺസെപ്റ്റ്. ഞാനൊരു സ്ഥലത്തൊരു വീട്ടിൽ പോയപ്പോൾ ഓപ്പൺ ടെറസിൽ നോർത്ത് ഈസ്റ്റ് മുറിയിൽ നിറച്ച് ആക്രി സാധനങ്ങൾ പറക്കിയിട്ടിരിക്കുന്നു. അപ്പം അതൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ താഴെയല്ലേ, താഴെ ഈശാന്യ കോണിൽ പൂജാമുറിയല്ലേ, പിന്നെ എന്താണെന്ന് ചോദിച്ചപ്പോൾ അത് ഒരു രണ്ട് നില കെട്ടിടമാണെങ്കിൽ അതിൻ്റെ ഒന്നാം നിലയിലും നമ്മൾ അതുപോലെ തന്നെ വടക്ക് കിഴക്ക് ഭാഗത്തിനെ അത്ര ബഹുമാനത്തോടുകൂടി ട്രീറ്റ് ചെയ്യണം. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് ഈ റെസ്പെക്റ്റഡ് സോൺ എന്ന് ഉപയോഗിക്കാനുള്ള കാര്യം തന്നെ അതാണ്. എപ്പോഴും നമ്മൾ ബഹുമാനിക്കേണ്ട, വീട്ടിൽ ബഹുമാനിക്കേണ്ട ഒരു സ്ഥാനമാണ് വടക്ക് കിഴക്കേ ഭാഗം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോ നിങ്ങൾ മുന്നിൽ എത്തുന്നവരെ നന്ദി, നമസ്കാരം.